64 വർഷങ്ങൾക്കിപ്പുറവും പ്രണയം കാത്തു സൂക്ഷിക്കുന്ന ദമ്പതികളെ പറ്റി കേട്ടിട്ടുണ്ടോ? വിവാഹ ബന്ധങ്ങൾക്ക് അധികം ആയുസില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഈ വൃദ്ധ ദമ്പതികളുടെ പ്രണയത്തിനും മാറ്റുകൂടും. സോഷ്യൽ മീഡിയ ഒന്നാകെ ഏറ്റെടുത്ത പ്രണയ സാഫല്യം. പക്ഷേ ഈ കഥ ഇത്തിരി വെറൈറ്റിയാണ്. 64 വർഷങ്ങൾക്ക് മുൻപ് പ്രണയിച്ച് ഒളിച്ചോടി കല്യാണം കഴിച്ച വൃദ്ധ ദമ്പതികൾ അവരുടെ സ്വപ്നം പോലെ 64-ാം വിവാഹ വാർഷികം ആഘോഷിച്ച കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. 80കളുടെ നിറവിൽ ഗുജറാത്ത് സ്വദേശികളായ ഹർഷ് മൃദു ദമ്പതികൾ അഗ്നിസാക്ഷിയായി വിവാഹ ചടങ്ങുകൾ നടത്തിയിരിക്കുകയാണ്. വിവാഹാഘോഷത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത് മക്കളും പേരക്കുട്ടികളും. 1960-ൽ ജാതി വ്യവസ്ഥ ശക്തമായിരുന്ന കാലത്താണ് ഇരുവരും പ്രണയിച്ചത്. ജൈനമത വിശ്വാസിയാണ് ഹർഷ്. മൃദു ബ്രാഹ്മണ സമുദായ അംഗവുമാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഇരുവരും പ്രണയം തുടങ്ങിയത്. കത്തുകളിലൂടെയായിരുന്നു ഇരുവരും വിശേഷങ്ങൾ പങ്കുവച്ചത്. വിവിധ മതങ്ങളിൽ നിന്നുള്ള ബാല്യകാല പ്രണയങ്ങളായിരുന്നു ഹർഷിന്റെയും മൃണുവിന്റെയും. 1960കളിലാണ് ദമ്പതികളുടെ പ്രണയകഥ ആരംഭിക്കുന്നത്. കുടുംബം അവരുടെ വിവാഹത്തിന് എതിരായിരുന്നു. അവർ ഒളിച്ചോടി വിവാഹം കഴിച്ച് ഒരു ജീവിതം കെട്ടിപ്പടുത്തു. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ദമ്പതികൾക്ക് ആശംസ നേർന്നെത്തിയത്. യഥാർത്ഥ പ്രണയം മങ്ങുന്നില്ല, കാലത്തിനനുസരിച്ച് കൂടുതൽ ശക്തമാകുന്നു എന്ന് ഇത് തെളിയിക്കുന്നുണ്ട്.